എന്താണെന്നറിയോ നിങ്ങൾ? കണ്ടോ, നല്ല തേങ്ങാക്കൊത്തിട്ട ബീഫ് വരട്ടിയത്. എന്ത് ചെയ്യാനാ, കാട്ടിൽ പെട്ടുപോയി. കണ്ടോ, കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുങ്കാടിൽ പെട്ട് കിടക്കുകയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ചെക്കന്മാരൊക്കെ എന്തൊക്കെയാണെന്നറിയാമോ? ഇതാ നമ്മളൊരു ചങ്ക് ബ്രോ ഉണ്ട് കൂടെ. ഒന്ന് പേര് പറ.
എൻ്റെ പേര് അനുരാഗ്.
എന്തേലും എൻ്റെ ഫേസ്ബുക്ക് ID എന്തായിരുന്നു?
അനുരാഗ്, അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ, അനുരാഗ് തന്നെ. ഓക്കെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ വെച്ചതാ. ആലപ്പുഴയല്ലായിരുന്നു നിന്റെ?
ആലപ്പുഴ.
ആലപ്പുഴ സ്റ്റൈലിലാണ് ഇന്ന്. ഇന്ന് മസാലയൊക്കെ വയനാട് സ്റ്റൈല്, തേങ്ങാക്കൊത്ത് വന്നപ്പോൾ എന്തായി, ആലപ്പുഴ സ്റ്റൈലായി. അപ്പം എന്തൊക്കെ അങ്ങനെ വെറൈറ്റി ആയിട്ട് വെച്ചിന്ന്. നല്ല രസം. Okay, thank you.